ഭഗവാനേ ഈശ്വരാ. ഓം ഗജാനന ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദം. അമ്മേ, സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ ഭഗവാനേ. ഈശ്വരാ, ഭഗവാനേ.
ഉഫ്.
അമ്മേ മഹാമായേ ഭഗവതി, സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം നമോ പാർവതി. ഭവാനേ, ഭവാനേ, ഈശ്വരാ. സകല ദുഃഖങ്ങളും മാറ്റി പൈതത്തിനെ കാത്തുകൊള്ളണേ ഭഗവതിയേ ഈശ്വരാ. അടങ്ങി നിൽക്ക. ഈശ്വരാ, അമ്മേ മഹാമായേ.
ഹലോ. ആ, പൂജയും കഴിഞ്ഞ് അകത്തോട്ട് പോയിട്ടുണ്ട്. 24 മണിക്കൂറും ഇവിടെ ഇതാ പൂജ. തിന്നുക, പൂജ ചെയ്യുക, ഉറങ്ങുക. തിന്നുക, പൂജ ചെയ്യുക, ഉറങ്ങുക. ഇതിൽ നിന്ന് എന്നാണാവോ എനിക്കൊരു മോചനം? എത്ര നേരമായിട്ട് കാത്തിരിക്കും. ഇനിയിപ്പോൾ ഇറങ്ങി വരും. ഹലോ. ആ, ഓ, ഞാൻ എത്ര നേരമായിട്ട് നോക്കിയിരിക്കുവാ. എവിടായിരുന്നു? ആ, ഇവിടെ പൂജ നടക്കുമായിരുന്നു. ഇപ്പം പൂജ കഴിഞ്ഞ് അകത്തോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡ്രസ്സ് മാറി വരും. ആ ആ, ഫുഡ് എടുത്ത് വെക്കണം. പൂജ കഴിഞ്ഞു. ആ ആ.
അമ്മേ മഹാമായേ ഭഗവതി വാസുദേവ.
ഓ, അടുത്ത് എന്തോ അവിടൊക്കെ പോയി തളിച്ചെന്തൊക്കെ കൊണ്ടുവച്ചിട്ട് ഇതാ അടുത്ത് ഹാളിലോട്ട് പോയിട്ടുണ്ട്. കേട്ടില്ലേ? അമ്മേ ഭഗവതി മഹാമായേ. 24 മണിക്കൂർ രാത്രി ബെഡ്റൂമിൽ കയറിയാലും പൂജയും പാരായണവും കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും ഞങ്ങളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞു.
സ്വാമിയേ ശരണമയ്യപ്പ.
മാളികപ്പുറം.
ഇപ്പം ശബരിമലയ്ക്ക് പോകാനുള്ള പുറപ്പാടാന്ന് തോന്നുന്നു. ശരി ശരി, രാത്രി വിളിക്കാം. ഓക്കെ.
ഹായ് മുത്തുമണി, മുത്തുമണി ഉറങ്ങാൻ കിടന്നോ? ഏ?
ആ ചേട്ടാ, ഞാൻ കിടക്കുവാ.
മുത്തുമണി, ആ നിന്റെ ഭർത്താവ് മൊണ്ണ കിടന്നോ? ഏ?
ആ പൂജ കഴിഞ്ഞിട്ട് കിടന്നു, ഉറങ്ങിയെന്ന് തോന്നുന്നു. കൂർക്കമ്പലി കേൾക്കുന്നുണ്ട്.
മുത്തുമണി എന്നും ഈ ബ്രിജിത്ത് രാഘവനൊപ്പം. നമുക്കെന്തായാലും ഇവിടുന്ന് ബാംഗ്ലൂർ പോവാം. ഓക്കെ, താമസിക്കണ്ട, നമുക്ക് നേരിലും കാണാം.
അപ്പോൾ ഓക്കെ ചേട്ടാ, നാളെ ഞാൻ പാർക്കിൽ വരാം. നാളെ എന്തായാലും നമുക്ക് നേരിട്ട് കാണണം, നമുക്ക് ഒരുമിച്ച് പോവാം. ഇനി എനിക്ക് വയ്യ, മടുത്തു ഈ മൊണ്ണയുടെ കൂടെ ഇങ്ങനെയുള്ള ജീവിതം.
അപ്പോൾ ഓക്കെ, എല്ലാം സെറ്റ്. അപ്പൊ ഈ ബ്രിജിത്തേട്ടനെ സ്വപ്നം കണ്ട് മുത്തുമണി ഉറങ്ങ. ഈ സ്വപ്നം നമ്മൾ നാളെ ബാംഗ്ലൂർ നഗരത്തിൽ യാഥാർത്ഥ്യമാക്കും. Okay Muthumani, okay, good night.
Okay ചേട്ടാ, ഗുഡ് നൈറ്റ്, ബൈ. ആ എടി, നീ എവിടാടി? ആ ഞാനങ്ങ് ഇറങ്ങി, വീട് വിട്ടിറങ്ങി. എങ്ങും പോവല്ല, ഞാൻ ബ്രിജിത്തേട്ടൻ്റെ കൂടെ പോവാ. ആ ആ പോവാ. പിന്നെ എത്ര നാളാന്നും പറഞ്ഞാടി ഇങ്ങനെ ജീവിക്കുന്ന ഈ അമ്പലവാസി കിഴങ്ങൻ്റെ കൂടെ? വീട്ടുകാർക്ക് പണം മാത്രം മതി. അവരങ്ങേരുടെ പണം കണ്ടിട്ടല്ലയോ എന്നെ പറഞ്ഞു വിട്ടേ. അയാൾക്ക് ഒരു എന്നും പൂജ അമ്പലം. അതാ ഇപ്പൊ ഏതാണ്ട് തൃപ്പങ്കോട്ടോ എവിടം കണ്ട് പോയേക്കോ. ആ ഞാൻ എന്തായാലും എന്റെ ജീവിതം അടിച്ചു പൊളിച്ച് ബ്രിജിത്തേട്ടൻ്റെ കൂടെ പോയി ജീവിക്കാൻ പോവാ. നിന്നെ വിളിച്ചോ മറ്റോ ചോദിച്ചാൽ രാവിലെ വിളിച്ചിരുന്നോന്ന് മാത്രം നീ പറഞ്ഞാ മതി കേട്ടോ. പിന്നെന്തോ പറയാനാ, ഇപ്പോഴും മീനും ഇറച്ചിയൊന്നും കഴിക്കാതെ ഉപവാസം എടുത്ത് ആ പ്രാർത്ഥനയും പൂജയായിട്ട് കഴിഞ്ഞാ മതിയോ? ആ എനിക്കൊന്നും പറ്റത്തില്ല. എന്റെ ജീവിതം ഞാൻ ഇനിയെങ്കിലും ഒന്ന് ആസ്വദിച്ച് ജീവിക്കട്ടെ. എന്നും പൂജ. ആ അമ്പലത്തിൽ അയൽവക്കത്ത് എവിടെയെങ്കിലും അമ്പലത്തിൽ ഒരു ചെണ്ടക്കൊട്ട് കേട്ടാ മതി, അപ്പൊ തുടങ്ങും അങ്ങേര് പൂജാമുറി കയറി മണിയടി. ആ എനിക്കൊന്നും വയ്യടി, ചേട്ടൻ ഇവിടെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഞാൻ നിന്നെ വിളിച്ചോളാം. ഓക്കേടി, ഓക്കെ, ബൈ ഡി.
അയ്യോ, ചേട്ടൻ വിളിക്കുവാന്നല്ലോ. ഹലോ ചേട്ടാ,
ഹായ്, എവിടാണ് ബ്രോ?
ഞാനിവിടെ എപ്പോഴും വെയിറ്റിംഗ് ആന്നേ.
ഒരു 10 മിനിറ്റ്, 10 മിനിറ്റോളം അവിടെ എത്തിയിരിക്കും.
എവിടാ? എവിടെ പോയതായിരുന്നു?
ദാ വരുന്ന വഴിക്ക് കുറേ പയ്യന്മാർ ഭയങ്കര പ്രശ്നമൊന്നേ.
കലിപ്പാ?
ഏയ് കലിപ്പൊന്നുമില്ല, ഞാൻ എന്ത് പിള്ളേരെന്നേ, നമ്മളെ കയ്യിൽ നിൽക്കുന്നമാരല്ല.
ഞാൻ എത്ര നാളായിട്ട് വെയിറ്റ് ചെയ്യുന്നേ ഒന്ന് കാണാൻ വേണ്ടിട്ട്. വായോ, നമുക്ക് പോണ്ടേ?
പോവാം, നമുക്കൊരു 8:10-നുള്ള എറണാകുളം ട്രെയിനിൽ നമ്മൾ നേരെ ബാംഗ്ലൂർ.
എറണാകുളം ട്രെയിനിൽ ബാംഗ്ലൂരോ?
അതെ, നേരെ ഇവിടെ നമ്മൾ തിരുവനന്തപുരത്ത് നേരെ എറണാകുളം.
ആ
ഇനി നൈറ്റാകെ നമ്മൾ ഫുള്ള് എറണാകുളം. ഇന്ന് നൈറ്റ് കഴിഞ്ഞ് നാളെ ഉച്ചയോടുകൂടി നമ്മൾ ഇവിടുന്ന് നേരെ ബാംഗ്ലൂർ.
ആ, ബാംഗ്ലൂര്
ബാംഗ്ലൂർ നമ്മളൊരു 2-3 ആഴ്ച ബാംഗ്ലൂർ കഴിയുന്ന അവിടെ സ്റ്റേ ചെയ്യുന്നു.
അതൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാം. ചേട്ടൻ വാ. ഞാൻ ആകെ ഒരു എക്സൈറ്റ്മെന്റ് ഇല്ല ചേട്ടനെ ഒന്ന് കണ്ട്. നമ്മളിതുവരെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, ഫോട്ടോ മാത്രല്ലേ കണ്ടിട്ടുള്ളൂ.
ധൈര്യമായിട്ടിരിക്കടോ, തൻ്റെ കിഴങ്ങനല്ല ഞാൻ, തൻ്റെ കിഴങ്ങൻ ഭർത്താവല്ല ഞാൻ.
വായോ. പുള്ളി തൃപ്പക്കോട്ടോ തൃപ്പങ്കാട്ടോ എങ്കിലും കണ്ട് പോയേക്കോ.
എന്നെ കാണുമ്പോൾ താൻ ഞെട്ടും.
വരുന്നതിന് തന്നെ നമുക്ക് ഇവിടുന്ന് വെച്ച് വിടണം. വായോ.
എവിടുന്ന് കിട്ടിയോടോ തനിക്ക് അവനെ?
ആ വീട്ടുകാർ കെട്ടിച്ച് തന്നെയാന്നേ, ഇനി പറഞ്ഞിട്ട് എന്തോ കാര്യം.
ദൈവമേ, നമ്മളൊക്കെ നേരത്തെ കാണുള്ളതായിരുന്നു.
ആ ചേട്ടൻ വായോ.
ഓ, ദാ വരുന്നു. ഒരു 10:10 മിനിറ്റ്
ആ ഞാൻ എങ്ങനെയാ കാണുന്നേ, എങ്ങനെ അറിയുന്നേ?
ഞാൻ വന്ന് വിളിക്കാലോ തന്നെ.
Okay
Okay okay.
okay. ചേട്ടായി എപ്പോഴാ വരുന്നേ? ഇതെവിടെയാ? എത്ര നേരമായി ചേട്ടായി വെയിറ്റ് ചെയ്യുവാ? ഞാൻ എപ്പോഴേ വെയിറ്റ് ചെയ്യുന്നു. ഇത് എവിടാ? ഒന്ന് വായോ. ഒന്ന് എത്ര നാളായി ഒന്ന് വീഡിയോ കോളിൽ കാണണോന്ന് പറഞ്ഞാ അതിനും വരത്തില്ല. ഒന്ന് കാണണോന്ന്. ആരാ ആരാ? എന്താ എന്താ?
ഓ മേരി പ്യാരി,
പാനിപൂരി ഒന്നും വേണ്ട
മനസ്സിലായല്ലോ ബ്രോ.
ബ്രോ. എന്ത് ബ്രോ? ആരാടോ? എന്തുവാടാ കോഴി?
കോഴിയോ? ആരാ ഇവിടെ കോഴി?
ഹലോ ബ്രിജിത്തേട്ടാ.
ഹലോ
ബ്രിജിത്തേട്ടാ, എവിടെയാ?
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ കണ്ടു.
ഞാൻ എത്ര നേരം ഇതാ എന്നെ ഒരു കോഴി അങ്ങ് ശല്യം ചെയ്യുവാ.
ഞാൻ താ വരുന്നു മുത്തേ.
ഇനി വായോ?
ദാ എത്തി.
ഞാൻ മ്യൂസിയത്താണോ വന്നു? ഏതാ ഈ കരിങ്കുരങ്ങ്?
ഇത് മ്യൂസിയായിരുന്നു. എവിടെ കരിങ്കുരങ്ങ്?
ആരാടാ നീ? നിനക്ക് ഭ്രാന്താടാ.
എന്നെ മനസ്സിലായില്ലേ? നോർത്തു നോക്കൂ ബ്രോ.
നീ കഞ്ചാവാടാ.
കഞ്ചാവ്? ഇവിടെ ആര് കഞ്ചാവ്? അതെ, ഈ മകരമാസ കുളിരി ഒരു തനിച്ചുള്ള ഒരു രാത്രി സ്വപ്നം കണ്ടു ഞാൻ.
ആര്? നിനക്ക് വയ്യടാ ഒട്ടും.
ഈ പകൽ പോലെ വെളിച്ചത്തിൽ ഒരുപാട് യാത്രകൾ ദൂരെ ദൂരെ കൂടുകൂട്ടാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ സ്വപ്നങ്ങൾ മെനഞ്ഞു, ഓർമ്മയില്ലേ?
എനിക്ക് പോടാ വേട്ടാവളിയാ.
വേട്ടാവളിയനോ? ഇതാരാ വേട്ടാവളി? മുത്തുമണി, നിന്നെയും കൊണ്ട് ഞാനങ്ങ് പറക്കട്ടെ.
പറക്കാൻ നീ എന്തോടെ ഡിങ്കനോ?
ഡിങ്കനോ? അതെ, നമുക്ക് രണ്ടാക്കും നമ്മുടെ സ്വർഗത്തിൽ പോയി ഊഞ്ഞാലാടിയാലോ?
ഊഞ്ഞാലാടാ നീ എന്തോ ഉവ്വാലിനുണ്ടായത്?
അയ്യേ, എന്റെ ഡാഡി അങ്ങനെ ഇത് അറിഞ്ഞോണ്ടല്ലേ.
നിന്റെ താടി ആരാടാ?
എന്റെ സ്വപ്നത്തിലെ മുത്തുമണി ഇങ്ങനല്ല.
നിന്റെ സ്വപ്നം ഇങ്ങനാണെങ്കിൽ ആമ്പിള്ളേര് നിന്റെ മുത്തുമണി തെറിപ്പിക്കും. എന്റെ പൊന്നണ്ണ, ഞാനിവിടെ എന്റെ ചേട്ടനെ കാത്തിരിക്കും. ഞങ്ങൾ ഇന്നൊരു പുതിയ ജീവിതത്തിലോട്ട് പോവാം. ഞങ്ങൾ നേരെ എറണാകുളം.
അറിയാ അറിയാ അറിയാ.
അവിടുന്ന് നേരെ ഞങ്ങൾ ബാംഗ്ലൂർ. ഞങ്ങൾ ഒരുപാട് സ്വപ്നം കണ്ടതാ. ഞങ്ങൾ മാത്രമുള്ള കുറേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉള്ള ഒരു ജീവിതത്തിൽ. ഇപ്പൊ എന്റെ ചേട്ടായി വരും.
വന്നല്ലോ.
എന്ത്
വന്നല്ലോ?
ആര്?
ബ്രിജിത്ത് രാഘവ്.
എന്ത്?
ബ്രിജിത്ത് രാഘവൻ.
അമ്മേ, യോ, എന്റെ ജീവിതം പട്ടി നോക്കിയേനെ.
മുത്തുമണി മുത്തുമണി മുത്തുമണി. സ്വന്തം കുടുംബത്തെയും മക്കളെയും ഉപേക്ഷിച്ച് ഫോൺ ചാറ്റിങ്ങിലൂടെ കണ്ടെത്തുന്ന യുവാക്കളെ പ്രണയിക്കുന്ന ഓരോ വീട്ടമ്മമാർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ.